പ്രിയപ്പെട്ടവരെ, നമസ്തേ. ഇന്ന് നമ്മൾക്ക് സർപ്പദോഷം എങ്ങനെ മാറ്റാം, അതിനുവേണ്ടി സർപ്പദോഷം മാറുന്നതിന് രാഹുകാലം എങ്ങനെ ആചരിക്കാം എന്ന് നോക്കാം. പല ഹൈന്ദവ വിശ്വാസികളും ഒരുപാട് പണം ചെലവിട്ട് നാഗങ്ങൾക്ക് പ്രാധാന്യമുള്ള പല ക്ഷേത്രങ്ങളിലും കയറിയിറങ്ങുന്നു. എന്നിട്ടും നാഗദോഷം മാറാത്ത എത്രയോ പേരുണ്ട്. അവർക്കും പണച്ചെലവില്ലാതെ ഇത് ചെയ്തു നോക്കാവുന്നതാണ്. സർപ്പദോഷം പാരമ്പര്യമായോ തത്സമയമോ ഉള്ളവർ നിത്യവും രാവിലെയും വൈകിട്ടും വീടിനകം മുഴുവൻ നനച്ചു തുടയ്ക്കണം. രാഹുകാലത്ത് പാചകവും ഭക്ഷണവും ഒഴിവാക്കണം. ഇതറിയുന്നത് മുതൽ മുടക്കാതെ തുടരണം. ശിഷ്ടകാലം സമ്പൂർണ്ണ സസ്യഭുക്കുകളാകാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതോടൊപ്പം ജന്മനക്ഷത്രത്തിൽ രാവിലെ 7 മണിക്ക് മുന്നേ 24 അരയാൽ പ്രദക്ഷിണം നെയ്വിളക്കോ സുഗന്ധമേറിയ ചന്ദനത്തിരിയോ കൊളുത്തിവെച്ച് പദാനുപദം ചെയ്താൽ സർപ്പദോഷം മറ്റിടും. ഇത്ര ചെറിയ കാര്യമേ നമുക്ക് ചെയ്യേണ്ടതുള്ളൂ സർപ്പദോഷം മാറാൻ. അപ്പോൾ ഇത് പ്രാവർത്തികമാക്കുക.